ഈ മനോഹര മന്ദിരത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത അലങ്കരിക്കുന്ന സ്നേഹക്കൂടിൻ്റെ ഡയറക്ടർ നിഷ സ്നേഹക്കൂട്, ഈ മഹനീയ പ്രസ്ഥാനത്തിൻ്റെ സെക്രട്ടറി പ്രിയങ്കരനായ അനുരാജ്, ഇന്ന് മഹത്തരമായ ഈ ഉദ്ഘാടനം നിർവഹിച്ച കാരുണ്യ ദമ്പതികളായിട്ടുള്ള ശ്രീ വിജയൻ, ശ്രീമതി ഗീതാ വിജയൻ അവർകളെ, ഈ വേദിയിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാരടക്കമുള്ള ജനപ്രതിനിധികളെ, സ്വാമിമാരെ, ആദരണീയനായ അച്ഛൻ, ജീവകാരുണ്യ സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിലെ സ്നേഹസമ്പന്നരെ, സദസ്സിലുള്ള സഹോദരീ സഹോദരന്മാരെ, സ്നേഹക്കൂട്ടിലെ അച്ഛനമ്മമാരെ, പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ ഹൃദയവന്ദനം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും സന്തോഷം പകർന്ന ഒരു സുദിനമാണിന്ന്. നമ്മുടെ ജീവിതത്തിൽ അപൂർവമായ ആനന്ദം വന്നു ചേരുന്ന സന്ദർഭങ്ങളുണ്ടാകാറുണ്ട്. അത്തരത്തിലുള്ള സന്ദർഭങ്ങളെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏടുകളിൽ അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ രേഖപ്പെടുത്തും. അത്തരം ഒരു ദിനമായിട്ടാണ് ഞാൻ ഇന്ന് കാണുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പുള്ള സമയത്ത് ഗാന്ധി ഭവനിൽ കുറേയധികം വർഷങ്ങളായി എന്നോടൊപ്പം പ്രവർത്തിക്കുന്ന, അവിടുത്തെ നഴ്സിംഗ് വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടി, അതിൻ്റെ കുടുംബം, അവർക്കായി ഫാം ഇൻ്റർനാഷണൽ എന്ന ഒരു പ്രവാസി സംഘടന അതിമനോഹരമായൊരു വീട് നിർമ്മിച്ച് നൽകി. അത് നമ്മുടെ ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർകളായിരുന്നു. അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ് ഉണ്ടായത്. മനോഹരമായ അടച്ചുറപ്പുള്ളൊരു വീട്ടിൽ പെൺകുട്ടി അടക്കമുള്ള മകളടക്കമുള്ളവരുമായി ആ കുടുംബത്തിൽ അവർ ഇന്നു മുതൽ സ്വാസ്ഥ്യത്തോടെ ഉറങ്ങാൻ കഴിയുന്നു. മറ്റൊന്ന്, ഇവിടെ എത്തിയപ്പോൾ എനിക്ക് ഈ ദൃശ്യം കണ്ടപ്പോൾ ഏറ്റവും അധികം സന്തോഷം തോന്നുകയാണ്. വളരെ തിരക്ക് വളരെ തിരക്കിൽ ഓടിയാണ് ഇവിടെ എത്തിയെങ്കിലും ഈ ചടങ്ങ് അവസാനിച്ചേക്കും എന്ന് കരുതിയാണെങ്കിൽ എത്തിയതെങ്കിലും ഇതിൻ്റെ ആരംഭത്തിൽ തന്നെ എനിക്ക് എത്താൻ കഴിഞ്ഞതും വലിയ സന്തോഷമാണ്. പ്രിയപ്പെട്ട നിഷയും അനുവും, എനിക്ക് അവരാരാണ് എന്നെനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എന്തായാലും ഒരു പിതാവിനെ പോലെ അവരെന്നെ കാണുന്നു. അവരുടെ പ്രവർത്തനങ്ങൾ എന്നെ അതിശയിപ്പിക്കുകയും എനിക്ക് ആ പ്രവർത്തനങ്ങളിൽ പ്രത്യാശ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്.
ഈ കഴിഞ്ഞ പറഞ്ഞ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് കോട്ടയത്തിൻ്റെ ഉൾപ്രദേശത്തൊരിടത്ത് ഒരു ഇടത്തരം വീട്ടിൽ കുറച്ച് അമ്മമാരുമായി ഈ പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ അതിൻ്റെ ആദ്യ തിരി തെളി തെളിയിക്കാൻ അവസരം കിട്ടിയൊരു വ്യക്തിയാണ് ഞാൻ. ആ സന്ദർഭം ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ ഓർക്കുകയാണ്. പിന്നീട് പലയിടങ്ങളിലേക്ക് പല വാടകക്കെട്ടങ്ങളിലേക്ക് ഇവർ മാറിപ്പോകുകയും അങ്ങനെ അലഞ്ഞു വലഞ്ഞ് അവർ ജീവിക്കുമ്പോഴും അവിടെ എത്തുന്നവർക്ക് നൽകി വരുന്ന കരുതൽ, ഈ അച്ഛനമ്മമാരെ സ്വന്തം അച്ഛനമ്മമാരെ പോലെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന പ്രിയപ്പെട്ടവർ, അവരുടെ ആ സേവനം എനിക്ക് വളരെ അധികം അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഇവരോടൊപ്പം താമസിച്ച് ഇവർക്ക് നിസ്തുലമായ നിർലോഭമായ സ്നേഹം നൽകുന്നത് ഈ സ്ഥാപനം പലയിടത്തും മാറിയപ്പോഴൊക്കെ അവിടെ പോയിട്ടുള്ളപ്പോൾ എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഞാൻ മാത്രമല്ല, എൻ്റെ കുടുംബമാകെ ഈ പ്രിയപ്പെട്ടവരുമായിട്ടാണ് ചേർന്ന് നിൽക്കുന്നത്. എൻ്റെ മകൻ അടിക്കടി ഈ ഭവനത്തിലെത്തും. നിഷയെ സംബന്ധിച്ചിടത്തോളം നിഷയുടെ ഒരു സഹോദരനായിട്ടാണ് അവനെ കാണുന്നത്. എൻ്റെ സഹധർമ്മിണി ചില യാത്രാവേളകളിൽ ഇവിടെ എത്തും. ഞങ്ങളൊരു സംരംഭത്തിൻ്റെ ഭാഗമായി ആയിരം ആയിരത്തി അഞ്ഞൂറിനടുത്ത് വരുന്ന കുടുംബത്തിൽ ഒന്നിച്ച് താമസിക്കുമ്പോഴും അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു അനുഭവവും സന്തോഷവും ഈ കൊച്ചു കുടുംബത്തിലെത്തുമ്പോൾ അവർ അനുഭവിച്ചിട്ടുണ്ട്. ഈ ഇത്രയും താമസിക്കുന്ന അച്ഛനമ്മമാർ എത്രയും വൃത്തിയായി അവരെ നല്ല കരുതലോടെ വളരെ സന്തോഷത്തോടെ അവരെ കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ നിഷയോടൊപ്പം ഒട്ടേറെ പേർ ചേർന്ന് നിൽക്കുന്നു. ഒരു നീലപ്പട തന്നെ അവരോടൊപ്പമുണ്ട്. ചില പലപ്പോഴും ഈ തിരക്കിനിടയിലും ഈ പ്രിയപ്പെട്ടവർ ഗാന്ധിഭവനിലേക്ക് കടന്നു വരാറുണ്ട്. ഗാന്ധിഭവനിൽ ഭക്ഷ്യ പ്രസിദ്ധ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ കാർഷിക വിഭവങ്ങളും ശേഖരിച്ചുകൊണ്ട് നിഷയും അനുവും അതോടൊപ്പം തന്നെ ഈ പ്രവർത്തകരുമൊക്കെ പലപ്പോഴും കടന്നു വന്നിട്ടുണ്ട്. ഞാൻ അത്ഭുതപ്പെടുകയാണ് അവരെങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഒരു കാര്യം എന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിലൂടെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. സത്യം, ധർമ്മം, ദയ, അഹിംസ ഈ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഏതു പ്രവർത്തനങ്ങളും മുന്നോട്ട് പോയാൽ അവരാഗ്രഹിക്കുന്നിടത്ത് എത്തിച്ചേരാൻ കഴിയുമെന്നുള്ള അനുഭവത്തിലൂടെ വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഇതാണത്. സത്യത്തോടുകൂടി, ധാർമ്മികതയോടുകൂടി, പ്രത്യാശയോടുകൂടി ഇവർ പ്രവർത്തിക്കുന്നു, കഠിനമായി പ്രവർത്തിക്കുന്നു. ലക്ഷ്യബോധത്തിലേക്ക് നീങ്ങുവാനുള്ള പ്രവർത്തനങ്ങളാണ് അവർ ചെയ്യുന്നത്. പ്രതിബന്ധങ്ങൾ ഏറെ ഉണ്ടാവും. ഏതൊരു സംരംഭവും നമ്മുടെ സമൂഹത്തിൽ പ്രതിബന്ധങ്ങളിലൂടെ മാത്രമേ കടന്നു പോകാൻ കഴിയൂ. പ്രതിബന്ധങ്ങളെ അതിജീവിച്ചു കഴിഞ്ഞാൽ അത് എത്തിച്ചേരുന്നത് നമുക്ക് പോലും നിശ്ചയിക്കാനാവാത്ത സമുന്നതമായ മേഖലയിലേക്കായിരിക്കും. അതാണ് ഈ സ്നേഹക്കൂട് ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും വലിയ ഒരു അഭിമാനവും സന്തോഷവുമാണ് ഞാൻ അനുഭവിക്കുന്നത്. കാരണം ഞാൻ തിരികൊളുത്തിയ ഒരു സംരംഭം, അത് അവർ വളരെ വളരെ ആ ആ പ്രകാശം നഷ്ടപ്പെടുത്താതെ അത് പ്രകാശിപ്പിച്ചുകൊണ്ട് ആ പ്രകാശത്തെ നാടിൻ്റെ പ്രകാശമാക്കി മാറ്റി. പിന്നെ അവർക്ക് അവരുടെ ഒരു കാഴ്ചപ്പാട്, പ്രകൃതിയോട് സ്നേഹമുള്ളവരാണ് ഈ ദമ്പതികൾ നിഷയും അനു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രകൃതി സുന്ദരമായൊരു സ്ഥലത്താണ് അവരെത്തിച്ചേർന്നിരിക്കുന്നത്. ഇത്തരം പ്രസ്ഥാനങ്ങൾക്ക് അങ്ങനെയുള്ള ഇടം അത് ദൈവികമായ ഒരു കേന്ദ്രമാക്കി മാറ്റിയെടുക്കുവാൻ കഴിയും. ഇവിടെ യഥാർത്ഥ ഈശ്വരൻ ഇവിടെയാണുള്ളത്. ഈശ്വരനെ കാണണമെങ്കിൽ ഈ അച്ഛനമ്മമാരെ കാണാനെത്തണം. അങ്ങനെയുള്ളൊരിടത്തേക്ക് അങ്ങനെയുള്ള ഇടം സൃഷ്ടിക്കുവാൻ, അതോടൊപ്പം തന്നെ സഹായിക്കുവാനും സന്മനസ്സോടുകൂടി എത്തുന്നവരെ ചേർത്ത് പിടിക്കുവാൻ. പലപ്പോഴും നമ്മൾ കാണുന്ന സഹായം ലഭ്യമായി കഴിയുമ്പോൾ അവരെ പിന്നെ വിട്ടുകളയുകയും പുതിയ പുതിയ ഇടങ്ങൾ തേടുകയും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ സഹായിക്കുന്ന എല്ലാവരെയും ചേർത്ത് വയ്ക്കുകയും ചേർത്ത് പിടിക്കുകയും അവർക്ക് അഭിമാനം തോന്നുന്ന തരത്തിലേക്ക് പ്രവർത്തനങ്ങളെ നീക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ധാരാളമായി അച്ഛനമ്മമാർ ഉപേക്ഷിക്കപ്പെടുകയാണ്. നമുക്കൊരു നിലയിലും അത് നിയന്ത്രിക്കാൻ കഴിയാത്തൊരു അവസ്ഥയാണ്. ഗാന്ധി ഭവനിൽ എല്ലാ ദിവസവും ഒരു സമ്മേളനമുണ്ട്. ഉച്ച സമയത്ത് പ്രാർത്ഥന, സർവമത പ്രാർത്ഥനയും സമ്മേളനമുണ്ട്. ആ സമ്മേളനത്തിലെല്ലാം പറയുന്ന മൂന്ന് വിഷയങ്ങൾ, അത് മാതാപിതാക്കളെ ഉപേക്ഷിക്കരുത്, മാതാപിതാ ഗുരു ദൈവം. മറ്റൊന്ന് സത്യം, ധർമ്മം, ദയ, അഹിംസ, മതേതരത്വം തുടങ്ങിയ ഗാന്ധിയൻ മൂല്യങ്ങളെ ജീവിത സന്ദേശമാക്കണം. മൂന്നാമതൊരു സന്ദേശമുണ്ട്, പ്രകൃതിയും സകല ജീവജാലങ്ങളെയും സ്നേഹിക്കണം. ആ സംഗമം ഗാന്ധിഭവനിൽ അവൻ ആയിട്ട് തുടങ്ങിയിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദിവസങ്ങൾ ഇന്ന് പിന്നിടുകയാണ്. ഒരു ദിവസം പോലും മുടങ്ങാതെ സമൂഹത്തിലെ ഉന്നതരായ വ്യക്തിത്വങ്ങൾ എത്തുന്നു. നിരവധിയായ വിദ്യാർത്ഥികൾ ഓരോ ദിവസവും എത്തുന്നു. അവരോടെല്ലാം പറയുന്നത് ഒന്നാമത്തെ കാര്യം മാതാവും പിതാവും ഗുരുവും കാണപ്പെട്ട ദൈവങ്ങളാണ്, അവരെ ആരും ഉപേക്ഷിക്കരുതെന്നുള്ളതാണ്. പക്ഷേ ആ സന്ദേശം പ്രചരിപ്പിക്കുന്നുണ്ട് എങ്കിൽ പോലും ഈ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന അവസ്ഥ കുറയുകയല്ല, കൂടുകയാണ്. ഇന്നലെ ഇന്നലെ ഗാന്ധി ഭവനിൽ മൂന്ന് പേരെ ഏറ്റെടുക്കേണ്ടി സ്ഥിതി വന്ന്. മക്കളുള്ളവരാണ്, ആരുമില്ല, തെരുവിലകപ്പെട്ട് അവർ പ്രയാസത്തോടും പ്രതിസന്ധിയോടും കഴിയുകയാണ്. അങ്ങനെയുള്ളവരെ മൂന്ന് പേരെ ഇന്നലെ സ്വീകരിക്കേണ്ടി വന്നു. ഇത് നമ്മുടെ നാടിൻ്റെ അവസ്ഥയായി മാറുകയാണ്. ഇതോടൊപ്പം തന്നെ നമ്മൾ ഈ സന്ദേശം മാതാപിതാക്കളെ ഉപേക്ഷിക്കരുത്. ചില സാഹചര്യങ്ങൾ കൊണ്ട് പറ്റാതെ വരുന്നുണ്ട്, പക്ഷേ നിർദ്ദയം ഉപേക്ഷിക്കുന്നതാണ് ബഹുഭൂരിപക്ഷവും നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് മാതാപിതാ ഗുരു ദൈവം എന്നുള്ള ആ സങ്കല്പത്തെ നമുക്ക് ഉയർത്തിപ്പിടിക്കണം. ഇവിടെ എത്തിയപ്പോൾ എനിക്ക് പ്രിയപ്പെട്ടവരെ കാണാൻ കഴിഞ്ഞു. നമ്മുടെ സുന്ദരം പ്രഭാകരൻ സാറ്, മധു സാറ്, അവരൊക്കെ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ നിൽക്കുകയാണ്. പലരും എനിക്ക് സ്നേഹമുള്ളവരോട് കാണാൻ കഴിഞ്ഞു. എൻ്റെ കൂടെ എത്തിയതും ഒരു ജീവകാരുണ്യ മേഖലയിലൊരു നമ്മുടെ സമൂഹത്തിന് പ്രത്യാശ പകരുന്ന ഒരു വ്യക്തിയാണ് മുഹമ്മദ് ഷമീർ. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ കായംകുളം പ്രദേശത്ത് ഉള്ള യുവജനങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ചേർന്ന് നിന്നുകൊണ്ട് ഒരു രക്തദാന സേന രൂപീകരിക്കുകയും വർഷങ്ങൾക്ക് മുമ്പ്. ഇന്ന് ആ പ്രവർത്തനത്തിലൂടെ ഗാന്ധിഭവൻ്റെ പ്രവർത്തകനായി മാറുകയും ഇപ്പോൾ ഗാന്ധിഭവൻ്റെ നേതൃത്വത്തിലുള്ള ഹരിപ്പാട് പ്രവർത്തിക്കുന്ന സ്നേഹവീട്ടിൻ്റെ ഡയറക്ടറായും ഗാന്ധിഭവൻ ഓർഗനൈസിംഗ് സെക്രട്ടറിയായി നിന്നുകൊണ്ട് ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തകനായി മാറിയിരിക്കുന്നു. ഇത്തരം പ്രസ്ഥാനങ്ങൾക്ക് അങ്ങനെയുള്ള കാരുണ്യ പ്രവർത്തകരെ സംരക്ഷി സൃഷ്ടിക്കുവാൻ കൂടി അവരെ സമൂഹത്തിൽ നിസ്വരായി പ്രവർത്തിക്കുവാൻ, അവരെ പഠിപ്പിക്കുവാൻ വേണ്ടി മാനവികതയും മതേതരത്വവും ഉയർത്തി പഠിപ്പിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഗാന്ധിഭവൻ നിർവഹിച്ചു വരുന്നു. ആ ഗാന്ധിഭവൻ്റെ പ്രവർത്തന രീതി സ്വീകരിച്ചുകൊണ്ട് ഗാന്ധിഭവൻ്റെ ഒരു ഭാഗമായി ഈ മഹനീയ പ്രസ്ഥാനം, ഈ സ്നേഹക്കൂട് നിലനിൽക്കുന്നത് കാണുമ്പോൾ വലിയ ഒരു സന്തോഷമാണ്. ഇവിടെ ശ്രീ വിജയൻ സാറ് സൂചിപ്പിച്ച ഈ ഇനിയും ഇവിടെ കെട്ടിടങ്ങൾ, അടുത്ത നിലകളുണ്ടാകണം. ഇതെല്ലാവരും ചേർത്ത് പിടിച്ചാൽ ഇത് സാധ്യമാകുന്ന കാര്യമാണ്. ഒരു സത്യമുണ്ട് കയ്യിൽ, നിഷ്കളങ്കതയാണ് നിഷയുടെയും പ്രോ കൂട്ടരെയും പ്രവർത്തനങ്ങൾ. ആ നിഷ്കളങ്കത സമൂഹം എന്നും അംഗീകരിക്കപ്പെടും. ആ അംഗീകാരത്തിലൂടെ ഇവരോടൊപ്പം ജീവിച്ച് ഈ കുടുംബത്തിലെ ഒരു ഭാഗമായി നിൽക്കുമ്പോൾ അവർ കിട്ടുന്ന ആനന്ദം അത് അനുഭവിച്ച് കഴിയെങ്കിൽ മാത്രമേ നമുക്കറിയാൻ കിട്ടൂ. അംഗീകാരങ്ങൾ ധാരാളം തേടിയെത്തും. എന്നാൽ ഏത് അംഗീകാരത്തെക്കാളും ഈ പ്രിയപ്പെട്ടവർ ഒറ്റപ്പെട്ട് ഒഴിവാക്കപ്പെട്ട് സങ്കടത്തോടുകൂടി എത്തുന്നവരുടെ മുഖത്ത് കാണുന്ന പുഞ്ചിരിയാണ് ഈ കാരുണ്യപ്രവർത്തകർക്ക് കിട്ടുന്ന ഓരോ ദിവസവും ഓരോ നിമിഷവും കിട്ടുന്ന പുരസ്കാരങ്ങൾ. അങ്ങനെയുള്ള പുരസ്കാരങ്ങൾ അനേക വർഷങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ പ്രിയ ദമ്പതികൾക്ക്, ഈ ടീമിന് കഴിയട്ടെ. ഒരുമയുള്ള ഈ ടീം നാടിൻ്റെ കൂടി നന്മയുടെ കാര്യങ്ങളിൽ ഇടപെടട്ടെ. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായി അവർക്ക് മുൻപോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.